സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ വിഷയമാണ് മുതുകാട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ താങ്കളുടെ സംഘടനയിലുള്ള വ്യക്തി ഉള്ള ഒരാളാണ് ഷിഹാബ്. ഷിഹാബാണ് ആരോപണം ഉന്നയിച്ചത്. അതിനെ സംബന്ധിച്ച് ഇപ്പോൾ കുറച്ച് വോയിസ് ക്ലിപ്പുകളും എല്ലാം ലീക്കായിട്ടുണ്ട്. അതിനെപ്പറ്റി എങ്ങനെയാണ് ഖാദർ ഭായി നോക്കിക്കാണുന്നത്?
അല്ല, ഇതില് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, മുതുകാട് വിഷയം കേവലം ഒരാൾ ഉന്നയിച്ച ഒരു വിഷയമൊന്നുമല്ല. അത് ഒരുപാട് അമ്മമാർ ഉന്നയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഷിഹാബ് ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം ശാരീരികമായിട്ട് കുറെ പ്രശ്നങ്ങളുള്ള ഒരാളാണ് അദ്ദേഹം. എങ്കിലും അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് അയാൾ. അപ്പൊ അദ്ദേഹം എന്തിന് കളവ് പറയണം എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. കാരണം എന്തിനാണ് മുതുകാടിനെ പോലെയുള്ള വലിയൊരു ഇമേജ് ഉള്ള ഒരാൾക്കെതിരെ എന്തിന് കളവ് പറയണം എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. കളവ് പറഞ്ഞതുകൊണ്ട് ഷിഹാബിന് എന്താണ് ഗുണം എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. നേരെ മറിച്ച് മുതുകാടിനെതിരെയാണെങ്കിൽ അമ്മമാരുടെ ആരോപണങ്ങൾ നിൽക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഷിഹാബും ആരോപണം ഉന്നയിക്കുന്നുമുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഷിഹാബിന്റെ കയ്യിൽ കുറച്ച് തെളിവുകളുണ്ട് എന്നാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. മുതുകാട് ഓപ്പണായിട്ട് ഷിഹാബുമായിട്ട് ഇരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷിഹാബുമായിട്ട് അവർ തയ്യാറാവട്ടെ, ഒന്നിച്ച് വരട്ടെ, ഈ എല്ലാവരും ഒരു വേദിയിൽ ഇരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ സംശയങ്ങളും അവിടെ വെച്ച് തീരുമല്ലോ. കാരണം ഒരേ വേദിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു വലിയൊരു ആരോപണം, ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു. കാരണം ഇവിടെ മുതുകാടിനെ കരിവാരി തേക്കണമെന്നോ അല്ലെങ്കിൽ മുതുകാടിന്റെ സ്ഥാപനത്തെ ഇല്ലാതാക്കണോ എന്നുള്ള ഉദ്ദേശമൊന്നും ഷിഹാബിനില്ല എന്നുള്ളത് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. കാരണം ആ സ്ഥാപനം നിലനിൽക്കണം, ഇയാളുടെ പെരുമാറ്റങ്ങളിൽ മാറ്റം ഉണ്ടാകണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. അയാളുടെ പെരുമാറ്റങ്ങളിൽ മാറ്റം ഉണ്ടായി അവിടെയുള്ള ആ അന്തേവാസികളെ, കുട്ടികളെ ചേർത്ത് പിടിച്ച് ഒരു കരുതലോട് കൂടിയിട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ കൂടെ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ പെരുമാറ്റം മാറ്റണം. കാരണം ഓൾറെഡി വലിയ വിഷയത്തിലുള്ള കുട്ടികളാണിത്. ഈ കുട്ടികളെ വീണ്ടും ടോർച്ചർ ചെയ്യുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല. ഇപ്പോ സായിയുടെ സീക്രട്ട് ഏജന്റ് വീഡിയോ, ഓഡിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സീക്രട്ട് ഏജന്റ് വേറൊരു ഓഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ മറും എതിർവശമൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനിടയിൽ ഒരു സത്യമുണ്ട്. നമ്മള് വിഷയത്തിൽ നിന്ന് മാറി വ്യക്തികളിലേക്ക് പോകുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വിഷയം എന്ന് പറയുന്നത് മുതുകാട് കുട്ടികളോട് പെരുമാറിയ രീതിയെ കുറിച്ചിട്ടാണ്. അതിലാരും ഇപ്പൊ നിൽക്കുന്നില്ല. ഇപ്പോ സായിയോട് ദേഷ്യമുള്ള ആൾക്കാർ സായിക്കെതിരെയും, ഇപ്പോ ഷിയാബിനോട് ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുള്ള ഷിയാബിനെതിരെയും പോകുന്നു എന്നല്ലാതെ വിഷയത്തിലേക്ക് ആരും വരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ഇപ്പോഴും പറയാണ്, ഇതിൽ ഷിഹാബിന് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കും. അതിൽ ഇനി മുതുകാടിന്റെ ഭാഗത്തിന് ആയിരക്കണക്കിന് ആളുകളുണ്ട് എന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യം, സാമ്പത്തികമായിട്ടും അല്ലാതെയുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ കൊടുക്കും, സംശയം വേണ്ട, നിയമപരമായിട്ട് പിന്തുണ കൊടുക്കും. ആ വ്യക്തി, നിങ്ങൾ എന്നെ ഒന്ന് നോക്കിയേ, എന്തിനാണ് ഷിഹാബ് കള്ളം പറയുന്നത്? ഷിഹാബിന് കള്ളം പറഞ്ഞുകൊണ്ട് ലാഭം എന്താണ്? ഷിഹാബിന് മുതുകാടിന്റെ കൂടെ നിൽക്കുന്നല്ലേ ലാഭം?
ഷിഹാബിന് എന്തിനാണ് കള്ളം പറയുന്നത്? ഷിഹാബിന് ധൈര്യക്കുറവുണ്ടായി എന്നുള്ളത് ഫാക്റ്റാണ്. ഷിഹാബിന് ധൈര്യക്കുറവുണ്ടായി. കാരണം പ്രസ് മീറ്റിലേക്ക് വരുന്നതിന് മുൻപ് ഷിഹാബ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, ഖാദർക്ക് എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് വരാൻ പേടിയുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ ഷിഹാബിനടുത്ത് പ്രസ് മീറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ കൂടെയല്ലേ നമ്മൾ നിൽക്കേണ്ടത്? അവർ പറയുന്നതാണ് നമ്മൾ കേൾക്കേണ്ടത്. എന്തിനാണ് അവരെ അവർ വലിയൊരു ആരോപണം ഉന്നയിച്ചു, ആ ആരോപണത്തിൽ അവർ ഇരയാക്കപ്പെട്ട കാര്യം ഉന്നയിച്ചു, വീണ്ടും സോഷ്യൽ മീഡിയ അവരെ ആക്രമിക്കുന്നതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്? അദ്ദേഹത്തെ പരിഗണിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അവരെ ആക്രമിക്കരുത്, അവരെ വേട്ടയാടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്നോടോ ബാക്കിയുള്ള ആളുകളോടോ സംഘടനയോടോ ശത്രുതയുണ്ടെങ്കിൽ എന്നെയോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആളുകളെയൊക്കെ വേട്ടയാടിക്കോളൂ. എന്നെയൊക്കെ എന്ത് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, എനിക്ക് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ആ പാവങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂടെയുണ്ട് ഷിഹാബിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും കൊടുക്കും. മുതുകാട് തയ്യാറായി ഷിഹാബിന്റെ കൂടെ ഇരുന്നു കൊണ്ട് രണ്ടുപേരും ഒരു വേദിയിൽ ഇരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഈ വിഷയം തീർന്നല്ലോ.
അതിനിപ്പോ അവര് പറയുന്നത് മാജിക് പ്ലാൻ എന്ന് പറഞ്ഞ വേദി മുന്നോട്ട് വെക്കുന്നുണ്ട്. ആ ഒരു വേദിയായിട്ട്
അല്ല, മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന വേദി മാത്രമല്ലല്ലോ, അതിന്റെ സെൻട്രലുള്ളൊരു സ്ഥലം കൊണ്ടുവരണം. ഷിഹാബിനും മുതുകാടിനും യോജിക്കുന്ന സെൻട്രലുള്ള ഒരു സ്ഥലം. മാജിക് പ്ലാനറ്റ് എന്ന് പറയുമ്പോൾ മുതുകാടിന്റെ സ്ഥലം തന്നെ ആയില്ലേ? അവിടെ അല്ലാതെ നടുവിലുള്ള ഒരു സ്ഥലം അവർ ഫിക്സ് ചെയ്യട്ടെ. അതാണല്ലോ തീരുമാനം. ഇപ്പോ ഞാനൊരാളും തമ്മിൽ വിഷയം ഉണ്ടാകുമ്പോൾ എറണാകുളത്ത് നിന്നുള്ള നിങ്ങളെ ഞാൻ കാസർഗോട്ടേക്ക് പോവാ, നമുക്ക് ഇവിടെ നിന്ന് അല്ല, നമ്മൾ മലപ്പുറത്തോ കോഴിക്കോടോ ഇരിക്കണം. അതാണ് അതിൻ്റെ ഒരു രീതി. ഒരു സെൻട്രൽ പോയിന്റ് ഉണ്ടാക്കട്ടെ, അവിടെ വെച്ച് സംസാരിക്കട്ടെ, ആരുടെ ഭാഗം ശരിയാണെന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ വിഷയം മാറരുത്. വിഷയം അവിടെ ഇരകളാക്കപ്പെട്ടുകൊണ്ടിരുന്ന കുട്ടികളുടേതാണ്, നമ്മുടെ കുട്ടികളാണ്. നാളകളിൽ ഇതുപോലെയുള്ള അവസ്ഥകൾ ഒരു കുട്ടിക്ക് ഉണ്ടാവാതിരിക്കണം, നമ്മൾ കൂടെ നിൽക്കണം. അതിനപ്പുറം ഒന്നുമില്ല. മുതുകാട് സ്വഭാവം മാറ്റട്ടെ, അയാൾ കൂടെ നിൽക്കട്ടെ.
മുതുകാട് തെറ്റ് തിരുത്തിയാൽ അയാളുടെ സ്ഥാപനത്തെ താങ്കൾ സപ്പോർട്ട് ചെയ്യും.
100% എന്താ പ്രശ്നം? അയാളുടെ സ്ഥാപനം നിലനിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മാജിക് പ്ലാനറ്റ് നിലനിൽക്കണം. ഇത്രയും വലിയ ഇൻവെസ്റ്റ് ഉള്ള ഒരു സ്ഥാപനം പെട്ടെന്നൊരു നിമിഷത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ അതില്ലാതാക്കാൻ പാടില്ല. ഒരാളും ഇല്ലാതാക്കാൻ പാടില്ല. ഒരു ആരോപണം ഉന്നയിച്ചതുകൊണ്ട് ഒരാൾ തെറ്റുകൾ പറ്റാം, പക്ഷെ ഇത് വലിയ തെറ്റാണ്. അത് അയാൾ തിരുത്തി കഴിഞ്ഞാൽ അയാളൊക്കെ നമ്മൾ പിന്തുണക്കുന്നതിൽ എന്താ തെറ്റ്? നമ്മുടെ പ്രശ്നം അയാളല്ല, നമ്മുടെ പ്രശ്നം കുട്ടികളാണ്. ആ കുട്ടികളോടുള്ള അയാളുടെ സമീപനമാണ്. ആ സമീപനത്തിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ പിന്നെന്ത് പ്രശ്നം? നിങ്ങൾ എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. സിമ്പിളാണ് വിഷയം. അയാളത് മാറുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിൽ ഷിഹാബ് ജയിച്ചോ ജയിച്ചില്ലയോ അതൊന്നും വിഷയമല്ല. അയാളുടെ സമീപനം മാറിക്കഴിഞ്ഞാൽ തന്നെ ഷിഹാബിന്റെ പോരാട്ടം വിജയിച്ചു. ഷിഹാബിന്റെ കൂടെയുണ്ട്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഷിഹാബിനെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല. കാരണം അങ്ങനെ ഒന്നും വില പോവില്ല. എല്ലാവിധ പിന്തുണയും ഷിഹാബിന്. Thank you.
ഇപ്പൊ കേസ് ഒരു കേസ് കൊടുക്കുന്നു പറഞ്ഞാൽ പറയും.
നല്ലതല്ലേ? നിയമപരമായിട്ട് പോട്ടെ. കോടതിയിൽ ഇരുഭാഗങ്ങളുടെയും ഭാഗങ്ങൾ കോടതിക്ക് കേൾക്കാൻ പറ്റും. കോടതിക്ക് വ്യക്തമായിട്ട് ആരുടെ ഭാഗമാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ പറ്റും. നല്ലതാണ്, നിയമപരമായിട്ട് പോട്ടെ. നിയമപരമായിട്ട് പോകുന്ന തന്നെയാണ്. ഷിഹാബും പോകുന്നുണ്ടെന്നാണ് എനിക്കറിയാൻ പറ്റിയിട്ടുള്ളത്. നിയമപരമായിട്ട് പോട്ടെ. Thank you so much.